അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ കളർഫുൾ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ റെഡ് കാർപ്പറ്റിലും കൂടുതൽ കളിച്ചിരി ബഹളങ്ങളുമായിട്ട് എൻ്റെ കൂടെ തന്നെ കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട് ഐശ്വര്യയും ആർദ്രയും. അപ്പൊ അവർ രണ്ടുപേരെയും ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. So let's welcome Aishwarya and Ardra. Aishu, Ardra, നമ്മുടെ റെഡ് കാർപ്പറ്റിൽ വന്നിട്ട് നിങ്ങൾ രണ്ടുപേരും എൻജോയ് ചെയ്തോ?
yes.
അല്ലെങ്കിൽ റെഡ് കാർപ്പറ്റ് ഷോവിനെ കുറിച്ച്, സ്ത്രീകൾക്ക് വേണ്ടിയുള്ളൊരു ഷോ ആണല്ലോ ഇത്.
അതെ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ഷോയിൽ ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഏതെങ്കിലും ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടോ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇപ്പം മെയിനായിട്ടും സ്ത്രീകൾക്ക് വേണ്ടിയുള്ളൊരു ഷോ എന്ന് പറഞ്ഞു. ഇപ്പം റെഡ് കാർപ്പറ്റിൻ്റെ 200 എപ്പിസോഡുകൾ കഴിഞ്ഞു എന്നറിഞ്ഞു.
അതെ അതെ അതെ.
ഭയങ്കര സന്തോഷമുണ്ട്. അതും പ്രത്യേകിച്ച് സ്വാസു ഒരു ഷോ മെയിൻ ആയിട്ട് നിന്ന് ചെയ്ത് അത് 200 എപ്പിസോഡുകൾ പിന്നിട്ടു എന്നറിയുമ്പം എനിക്ക് ബേസിക്കലി ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം.
Anchor, thank you, thank you.
അപ്പം ഇനിയും
അതെന്താ വെച്ചാൽ ഐഷുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ ഞാനാണ് എന്ന് എവിടേക്കോ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു സ്നേഹമായിരിക്കാം.
അതെ അതെ, ഞാൻ അതെ പ്രത്യേകം ഞാൻ ഒരു ഷോയിൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ അവിടെ വെച്ച് ചോദിച്ചു ഏറ്റവും ഇഷ്ടം ആരെയാണ് അവിടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സാസു, അന്ന് സാസു ഇല്ലായിരുന്നു. അപ്പം സാസുവിൻ്റെ പേരാണ് പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാസുവിനെ. അവൾ ജെന്യൂൻ ആയിട്ടുള്ള ഒരാളാണ്. നമ്മളെ അതുപോലെ നല്ലൊരു ഫ്രണ്ടാണ്. എപ്പോഴും നമ്മളെ കെയർ ചെയ്യും, നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യും എല്ലാം.
എന്റെ
ഇതെന്തിനാ ഞാൻ പറഞ്ഞതെന്നറിയോ? കുറച്ച് കഴിയുമ്പോൾ എന്നെ പുകഴ്ത്തി പറയുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ശേ, ആ നീ അവിടെ ഇരി.
ഓ അതാണോ? ആ അത് ചെയ്യാം, അത് ചെയ്യാം, റെഡിയാ.
ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത് സാസുവിൻ്റെ അതെ നല്ലതാണ്, നീ മൊത്തത്തിൽ സൂപ്പറാണ്.
നല്ലതാണ്, ഞാൻ മൊത്തത്തിൽ അടിപൊളിയാണ്. ആർദ്ര, ആർദ്ര പറയൂ.
അതെ, പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വനിതകൾ അവർക്കൊരു വേദിയാണ് അല്ലേ?
തീർച്ചയായിട്ടും
പലപ്പോഴും ലൈക്ക് വീട്ടിലൊക്കെ അടച്ച് അവരുടെ ഒരു കഴിവ് പുറത്ത് കാണിക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്.
ഒതുങ്ങിയിരിക്കുന്ന ഒരുപാട് പേര്.
സോ അത് നല്ലൊരു കാര്യമാണ്. അങ്ങനെ ഒരു ഷോയിൽ എനിക്ക് വരാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
Thank you, thank you so much. ഇനി ഞാൻ വേറൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. അതായത് ഞാൻ കുറച്ച് funny ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളോട് ചോദിക്കും. അതിന് നിങ്ങൾ അപ്പം മനസ്സിൽ തോന്നുന്ന എന്താണോ അത് ആൻസർ ചെയ്താൽ മതി.
പിന്നെ ഇതുവരെ നീ സീരിയസ് ആണല്ലോ ചോദിച്ചത് മൊത്തം.
ഇത് ഭയങ്കര ഫണ്ണിയാണ്, അതായത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി പറഞ്ഞു.
ആ ശരി.
അപ്പൊ ഫസ്റ്റ് ഞാൻ ആർദ്രയോട് ചോദിക്കാം. ആർദ്ര, അതായത് ആർദ്രയുടെ FB അക്കൗണ്ടിൽ നിന്ന് ആർദ്രയുടെ ഒരു പിക്ക് എടുത്തിട്ട് മോർഫ് ചെയ്ത് വേറെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ പിക്ചേഴ്സൊക്കെ ഇങ്ങനെ ഇങ്ങനെ കിട്ടും. അപ്പൊ ആദ്യം അത് കാണുമ്പോൾ ഉള്ള റിയാക്ഷൻ എന്തായിരിക്കും? ദേഷ്യമാണോ, സങ്കടമാണോ, അതോ FB account delete ചെയ്യോ, തോറ്റു കൊടുക്കോ,
FB account delete ചെയ്യൊന്നുമില്ല. റിയാക്ട് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ലൈവ് ചിലപ്പോൾ വരുമായിരിക്കും.
ലൈവ് വരുമോ? ആ വന്നിട്ട് ലൈവ്, ശരി ലൈവ് വന്നു.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ,
ലൈവ് വരുമ്പോ എന്തായിരിക്കും പറയുക? ലൈവ് ഫോൺ ഓൺ ചെയ്ത് വെച്ചു, ആർദ്ര ഇരിക്കുകയാണ്, എന്ത് വേണമെങ്കിലും പറഞ്ഞു.
ഞാൻ കുറച്ച് ചീത്ത വിളിക്കും അവനെ. ഓഫ് കോഴ്സ് വരും, കുറച്ച്
ആ എങ്ങനെ എങ്ങനെ?
വിളിക്ക് വിളിക്ക്,
തെറിയൊക്കെ വിളിക്കൂ.
ഞാനാണ് അവൻ, കുട്ടിയുടെ പിക്ചർ മോർഫ് ചെയ്ത് ഞാനാണ്. എന്താ എന്താ വേണ്ടത്?
അടി കിട്ടു കേട്ടോ നീ അവിടെ.
ഇതാദ്യം എന്നെ കാണിച്ചിട്ട് FBയിൽ പോസ്റ്റ് ചെയ്തൂടെ എന്ന് ചോദിക്കും.
ആ നല്ല പോസ്റ്റിലുള്ളത് കൊടുക്കരുത്.
അയ്യോ,
ആ എന്നിട്ട്
നമുക്കൊക്കെ ലൈക്ക് പേടിയുള്ള കാര്യം, കാരണം നമ്മൾ പലപ്പോഴും എങ്ങനെയൊക്കെയോ പോസ് ചെയ്യും. അപ്പം അതൊക്കെ ചില ആൾക്കാർ മിസ്യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും നോക്കുന്നൊരു കാര്യമാണ്, യൂട്യൂബ് തുറന്നിട്ട് നമ്മുടെ പേര് വെച്ചിട്ട് ആർദ്രാദാസ് ഹോട്ട് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം, ഞാൻ എപ്പോഴും നോക്കുന്നൊരു കാര്യമാണ്, സീരിയസ്ലി പറയുന്നത്.
ആ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. ആ അതായത് ആർദ്ര ഹോട്ടെന്ന് സ്വന്തമായിട്ട് അടിക്കോ?
കാരണം സ്വന്തമായിട്ട് നോക്കും, കാരണം നമുക്ക് അറിയാൻ പറ്റില്ല ഇപ്പോഴത്തെ ആൾക്കാർ അങ്ങനെയാണല്ലോ കുറേ.
ആ പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇതേപോലെ അങ്ങ് വിടും, പ്രത്യേകിച്ച് റിയാക്ഷൻ ഒന്നുമില്ല,
ഇല്ല, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അതുകൊണ്ട് അതെ.
അപ്പൊ അതുകൊണ്ട് ആർദ്ര അങ്ങ് വിടും. ഇനി ഐഷു അതായത് ഒരു ഗൺ പോയിന്റിന് മുന്നിൽ നിൽക്കുകയാണ്, ഉറപ്പായിട്ടും കൊല്ലും. അപ്പോ എന്തായിരിക്കും ആ സമയത്ത് മനസ്സിലൂടെ ഓടിപ്പോകുന്ന ഒരു വിഷ്വൽ?
എനിക്ക് അമ്മയെ കാണണം.
മരണം ഉറപ്പാണ്, അതായത് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഐഷുവിന്റെ നേരത്തെ കുഷ്കൂന്ന് വിടും. എന്തായിരിക്കും മനസ്സിലാതെ? നമ്മൾ വീട്, നാട്, ഫ്രണ്ട്സ്, ആ പറ, ഇപ്പൊ കൊല്ലും.
അതാ ഞാൻ പറഞ്ഞ ആദ്യം അമ്മയും അച്ഛനെയും അനിയനെയും അമ്മുമ്മയൊക്കെ ഓർമ്മ വരും.
ആ
പിന്നെ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, ഇനി ഫുഡ് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, എങ്ങനെ ഞാൻ ബിരിയാണി കഴിക്കും, അങ്ങനെയൊക്കെ ഓർമ്മ വരും.
ആ എന്ത് ഫുഡാ? എന്തെങ്കിലും ഫുഡ് പറ്റില്ലല്ലോ. ഓ പിന്നെ ഇനി കുറച്ച് സെക്കൻഡ് കൂടി എളുപ്പം കൊല്ലും. ലാസ്റ്റ് ആയിട്ട് ആരോടും എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ ലാസ്റ്റായിട്ടോ?
ആ
ലാസ്റ്റായിട്ട്
പെണ്ണെ കൈ കഴിക്കുന്നു, വേഗം പറ.
അർജുനോട്
ഞാൻ ചോദിക്കും, ഞാൻ അവരുടെ മൈൻഡ് മാറ്റിവിടും.
എന്ത് ചോദിക്കും? അതൊന്നും പറ്റില്ല, മൈൻഡ് ഒന്നും മാറില്ല.
പറ്റൂല
വേറെ എന്തെങ്കിലും അവസാനമായിട്ട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ അമ്മയ്ക്ക് അച്ഛനോ അനിയനോ അല്ലെങ്കിൽ നിനക്ക് ആർക്കെങ്കിലും സന്ദേശം കൊടുക്കാണെങ്കിൽ വേഗം കൊടുക്ക്.
എടി, ഇല്ലടി, ഒന്നും വരുന്നില്ല.
ഗുണ്ടയുടെ കൈ കഴിച്ച് ഞാൻ നിന്നെ കൊല്ലുന്നില്ല എന്ന് തീരുമാനിച്ചു.
ആ ശരി, ആയിക്കോട്ടെ. എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുമോ?
ഗുണ്ടയുടെ കൈ കഴിച്ചു.
ഇനി ഫുഡ് കഴിക്കാൻ പറ്റുമോ? പിന്നെ നമ്മൾ ഈ സ്വർഗത്തിലാണോ നരകത്തിലാണോ പോവാൻ പോണേ?
അല്ല,
അങ്ങനെയൊക്കെ ഒരു ഇമാജിനേഷൻ.
പോവാൻ പോണത്
വേണമെങ്കിൽ ഒരു കാര്യം ചോദിക്കാട്ടോ, ഫുഡ് തന്നിട്ട് കൊന്നൂടേന്ന് ചോദിക്കാം വേണമെങ്കിൽ.
അങ്ങനെ വേണേ ചോദിക്കാം, ചോദിക്കും, അതൊക്കെ ചോദിക്കും.
അങ്ങനെ പിന്നെ തീർച്ചയായിട്ടും ചോദിക്കും. പിന്നെ സ്വർഗത്തിലാണോ നരകത്തിലാണോ? സ്വർഗത്തിൽ ചെന്നാൽ എങ്ങനെയായിരിക്കും? ഞാൻ സ്വർഗത്തിൽ പോവുള്ളൂ.
ഇതൊക്കെ ആ അത് വേറെ കാര്യം.
സ്വർഗത്തിൽ ചെന്നാൽ എങ്ങനെയായിരിക്കും? പിന്നെ ഉണ്ടാവോ?
അവിടെയും ഇതേപോലെ ഡാൻസ് കളിക്കാനുള്ള അവസരം ഉണ്ടാവോ? ആർദ്ര, ഇനി ആർദ്രയുടെ, അതായത് ആർദ്രയുടെ ആദ്യ കാമുകൻ, അതായത് ഇട്ടിട്ട് പോയി ആദ്യ കാമുകൻ, പിന്നീട് ആർദ്ര സിനിമാ സംവിധായികയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ചാൻസ് ചോദിച്ചു വരികയാണ്. അപ്പൊ ആദ്യം അയാളെ കൊണ്ട് അല്ലെങ്കിൽ എന്ത് ചോദ്യമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യിപ്പിക്കോ? ആദ്യം മനസ്സിൽ വരുന്ന എന്തായിരിക്കും?
ഓഫ് കോഴ്സ് ചാൻസ് കൊടുക്കും. തെറി പറയാൻ കിട്ടിയ അവസരമല്ലേ നമ്മൾ പാഴാക്കുവോ?
ഓ എന്നിട്ട് ചാൻസ് കൊടുത്തിട്ട്
ചാൻസ് കൊടുത്തിട്ട് എന്തെങ്കിലും ചെറിയ വേഷമായിരിക്കും കേട്ടോ,
ചീത്ത പറ.
ആ വളരെ ചെറിയ വിഷമം,
വളരെ ചെറിയ വേഷം കൊടുക്കും. പക്ഷെ അവനിട്ട് അഭിനയിപ്പിച്ച് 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 പണിയെടുപ്പിച്ച് നല്ലോണം തെറി പറഞ്ഞ്.
നല്ല തെറി പറഞ്ഞ് ഒരു ക്രൂരൻ, മാനത്തെ പറക്കണ ക്രൂരൻ കാക്കേ.
ക്രൂരല്ലേ? ഓ ക്രൂരങ്കാക്കെ കൂടെ വിടെ.
ഇനി ഐഷുവിന് അടുത്ത ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടിപൊളി ഉത്തരം പറയണം. ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ഉത്തരത്തിൽ. ഐഷുവും ഐഷുവിന്റെ ബോയ് ഫ്രണ്ടും ഒരു ലിഫ്റ്റിൽ കുടുങ്ങി, ആരുമില്ല, ലിഫ്റ്റിൽ കുടുങ്ങി ഇങ്ങനെ നിങ്ങൾ, അതായത് ഇത്ര അടുത്താണ്, ഇത്ര അടുത്ത് കുടുങ്ങിയിരിക്കുമ്പോൾ എന്ത് ചെയ്യും?
അത്ര അടുത്തുള്ള ലിഫ്റ്റ് അവിടെ കിട്ടും.
അല്ല എന്നാലും ലിഫ്റ്റ് എന്നാ ഇത്ര അടുത്ത് കുടുങ്ങി എന്ത് ചെയ്യും?
ആ ഞാനോ?
ആ
ഞാൻ അവിടെ കിടന്ന് കരഞ്ഞ് കാറി കൂയി എങ്ങനെയായാലും നമുക്ക് അതിൽ നിന്ന് പുറത്ത് ചാടാൻ പറ്റുമോ നോക്കും.
എങ്ങനെ എങ്ങനെ
എങ്ങനെയായാലും ലിഫ്റ്റിൽ നിന്ന് പുറത്ത് ചാടാൻ പറ്റുമോ നോക്കും.
അതേ നോക്കുള്ളൂ. വഴി ബോയ് ഫ്രണ്ടിന്റെ കൂടെയാണ് ലിഫ്റ്റിൽ കുടുങ്ങിയിരിക്കുന്നത്.
അതിനു കുടുങ്ങിപ്പോയില്ല ഇനി പറഞ്ഞിട്ട്. ആദ്യം ഒന്ന് കുടുങ്ങി ബോയ് ഫ്രണ്ടിന്റെ അടുക്ക, പിന്നെ ലിഫ്റ്റിൽ കുടുങ്ങി രണ്ടാമത്. ഈ മൊത്തം ജീവിതത്തിൽ കുടുക്കം മാത്രമേ ഉള്ളൂ.
അല്ല, അത് അവനായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക.
ഓ കൊച്ചു
ആ
ഞാൻ ഉദ്ദേശിച്ച അങ്ങനെയല്ല. എന്നാലും നിങ്ങൾ, അതായത് പേരൻസ് ഭയങ്കര എതിർപ്പാണ് നിങ്ങളുടെ പ്രണയത്തിൽ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, മിണ്ടാൻ പറ്റുന്നില്ല.
ആ
അപ്പോഴാണ് ഈ ലിഫ്റ്റിൽ കുടുങ്ങിയത്. അപ്പൊ എന്തെങ്കിലും ചോദിക്കുവോ, ഒരു പാട്ട് പാടി കൊടുക്കുവോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഡ്യൂറ്റ് ഡാൻസ് കളിച്ചാലോ?
ലിഫ്റ്റ് കിടന്നുണ്ട് വേണ്ട, ഡാൻസ് വേണ്ട.
ലിഫ്റ്റ് കിടന്നുകൊണ്ട് കളിക്കാം. അപ്പൊ വേറെ ഗുണമുണ്ട്, നമ്മൾ ഡാൻസ് കളിക്കുന്ന സമയത്ത് ലിഫ്റ്റ് കിടന്ന് ഇളകുമോ അതിൻ്റെ അത് പാട്ടൊക്കെ വെക്കുവാണെങ്കിൽ സൗണ്ടൊക്കെ കേൾക്കില്ല, അങ്ങനെ നമ്മളെ ആളെ രക്ഷിക്കാൻ വരുമല്ലോ.
ആ ഓ അടിപൊളി.
ഓ
അപ്പൊ ഒരു ഡുവറ്റ് ഡാൻസ്, എവിടെ പോയാലും ഡാൻസ് ഡാൻസ് ഡാൻസ്.
എന്ത് ചെയ്യാൻ, ജീവിതം അങ്ങനെ ആയിപ്പോയി.
ശരി, അതങ്ങനെ ആവട്ടെ. ഇനി നിങ്ങളുടെ രണ്ടുപേരുടെയും പേരൻസിന് ഇതുവരെ അറിയാത്ത നിങ്ങളുടെ ഒരു ടോപ്പ് സീക്രട്ട് ഇപ്പൊ റിവീൽ ചെയ്യണം. ഉണ്ടോ?
ഒന്നും
ഐശ്വര്യ അമ്മയ്ക്ക് അറിയാത്ത ഒന്നുമില്ല.
ഇല്ല.
അമ്മ അറിയാണ്ട് അമ്മയുടെ പേഴ്സിൽ നിന്ന് എത്ര പൈസ കട്ടു?
ഞാനൊരു ദിവസം ചെറിയൊരു കഥ പറയാം.
ആ
ഞാനൊരു ദിവസം കുഞ്ഞിലെ സൈക്കിൾ ഓടിക്കാൻ എൻ്റെ അനിയനെ പഠിപ്പിക്കായിരുന്നു.
ആ
പഠിപ്പിക്കുന്ന ടൈമിൽ അവനെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണേ. ഓടിച്ചുകൊണ്ടിരിക്കുന്നിടയ്ക്ക് അമ്മ എന്നെ പെട്ടെന്ന് വിളിച്ചു. എടി ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിച്ചു.
ആ
അപ്പം ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഞാൻ സ്റ്റാൻഡ് ഇടാൻ മറന്നു. അവൻ കുഞ്ഞായിരുന്നു.
ആ
അവൻ വീണ് തല പൊട്ടി. ഈ ഹാൻഡിലേൽ തല ചെന്നിടിച്ച് ഇപ്പോഴും ഇവിടെ ഒരു പാടുണ്ട്, ഇടിച്ചു ചോര വന്നു.
ഉവ്വാ.
അപ്പോഴത്തേക്കും ഞാനിതറിയാതെ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഓടി കഴിഞ്ഞിട്ട് പിന്നെ എന്തോ ചെറിയ സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് ഇവൻ കിടന്ന് കരയുന്നുണ്ട്. കരഞ്ഞ് കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഓടിച്ചെന്നു. അപ്പോഴത്തേക്ക് ഓടി ചെന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ചോര വരിക, പുറകെ അമ്മയൊക്കെ ഓടി വന്ന്. അപ്പം എന്താ പറ്റിയേ മോനെ, എന്താ പറ്റിയേ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് ഞാൻ സൈക്കിളെ കയറി തന്നെ മറിഞ്ഞു വീണു അമ്മേ എന്നുണ്ണി പറഞ്ഞു, അനിയൻ പറഞ്ഞ്, അങ്ങനെ പറഞ്ഞ്.
അയ്യോ.
അപ്പോഴത്തേക്കും അവൻ അങ്ങനെയാ പറഞ്ഞത്.
ആ
ഞാനും പിന്നെ അത് തിരുത്താൻ പോയില്ല. ഞാനും ഇന്നീ നിമിഷം വരെ
ഇന്നീ നിമിഷം വരെ ഈ കുട്ടി ആ സത്യം തിരുത്താൻ പോയില്ല.
ഞാൻ തിരുത്താൻ പോയില്ല.
റെഡ് കാർപ്പറ്റിലൂടെ കേരള സമൂഹത്തിന് മുന്നിൽ തിരുത്തിയിരിക്കുകയാണ്. താൻ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ സ്വന്തം അനിയനെ വേദനിപ്പിച്ച,
അവനെന്തിനാ അങ്ങനെ പറഞ്ഞ? ഞാനതങ്ങ് പറഞ്ഞു.
അത് പറയാൻ പറ്റില്ല, സ്വന്തം അനിയനെ വേദനിപ്പിച്ച ഒരു ചേച്ചിയാണ്.
ആ ശരിയാ. പക്ഷെ അവൻ കുഞ്ഞായിരുന്നു അന്നേരം. അവൻ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു കേട്ടോ, അവൻ തന്നെ.
അപ്പൊ നീയല്ലേ തിരുത്തേണ്ടത്? കണ്ണി ചോരയുണ്ടോ കുട്ടി?
പിന്നെ ഞാൻ പിന്നെ അമ്മയുടെ എൻ്റെ ദേഹത്ത് അതിലും വലിയ ചോര ഒഴുകത്തില്ലേ, അമ്മയുടെ തല്ലി ഞാൻ കൊള്ളണ്ടേ?
അപ്പൊ എന്തായാലും ഈ നഗ്ന സത്യം നമ്മൾ കേരള സമൂഹത്തോട് പറഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ അതെ.
ഇപ്പൊ മനസ്സിലൊരു ഭാരം ഒഴിഞ്ഞു പോയല്ലോ അല്ലേ?
ഓ എന്തൊരാശ്വാസം അമ്മ.
അമ്മ ഇനി വീട്ടിൽ ചെല്ലുമ്പോ നല്ലത് തരും, നല്ലത് തരും. പക്ഷെ നമ്മുടെ മനസ്സിൽ ഭാരം പോകുമ്പോൾ നമുക്ക് കുറെ ഒരു ബിരിയാണിയുടെ സ്ഥാനത്ത് രണ്ട് ബിരിയാണി കഴിക്കാൻ പറ്റും.
കിട്ടിയോ? ആ ശരിയാ.
യെസ്. ഇല്ല, ആതിര പറയുന്ന ആതിരയ്ക്ക് അറിയാത്തായിട്ട് കള്ളല്ല, സീക്രട്ട് സീക്രട്ട്.
ഞാനും കുട്ടിക്കാലത്തിലെ കാര്യം ഓർത്തപ്പം പണ്ടേ ഒരു ചെറിയൊരു റിങ് ഉണ്ടാവും.
ആ ആ ആ
അപ്പൊ എനിക്ക് എപ്പോഴും ഒരു റിങ് ആണ് ഇട്ട് തരാറ്.
കമ്മല്.
കാരണം സ്കൂളിലൊക്കെ പോകുമ്പോൾ ജിംക്കൊക്കെ ആണെങ്കിൽ അത് തൂക്ക് പോവുമല്ലോ എന്ന് പറഞ്ഞിട്ട്.
ആ ഓ
അപ്പൊ ഞാൻ കുറേ കാലമായി ഇതന്നെ ഇട്ട് എനിക്ക് മടുത്തു തുടങ്ങി. അപ്പൊ ഞാൻ ഒരു ദിവസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഊരിയിട്ട്, ഇത് ഊരാനൊക്കെ എനിക്ക് അറിയാം, ഊരിയിട്ട് ഞാനത് ക്ലോസറ്റിലിട്ടു.
അറിയാം. ആ ക്ലോസറ്റിലിട്ടു. ആ സ്വർണം.
എന്നിട്ട് ഞാൻ സ്വർണം
ഓ
അയ്യോ
എന്നിട്ട് ഞാൻ കളഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അങ്ങനെ ഒരു സംഭവം. എന്നിട്ട് എനിക്ക് ആ ജിംക കിട്ടാൻ വേണ്ടിയിട്ട്, ഞാനത് കളഞ്ഞു പോയി എന്ന് പറഞ്ഞ് കുറേ അവിടെയൊക്കെ തപ്പിയൊക്കെ നടന്ന് അന്നേ എനിക്ക് തോന്നുന്നു അഭിനയം അന്നേ ഉണ്ട്.
ആഹാ ഹാ ഹാ. ആ സ്വർണത്തിന്റെ ക്ലോസറ്റിലിട്ട മഹാവ്യക്തിയാണല്ലേ.
അതെ, അതെ, അന്നാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് അഭിനയിക്കാൻ അറിയാന്ന്.
അത് ഇതുവരെ അവർക്കറിയില്ല.
ഇല്ലില്ല,
അവര് കഷ്ടപ്പെട്ട് ചോര നീരാക്കി പണിയെടുത്ത് രണ്ട് സ്വർണ്ണ റിങ് ഈ കുട്ടിക്ക് മേടിച്ചു കൊടുത്തു.
ആ അതെ.
രണ്ടെണ്ണല്ല, ഒരെണ്ണേ കളഞ്ഞിട്ടുള്ളൂ.
ആ അതന്നെ, അല്ല രണ്ട് റിങ് മേടിച്ചു കൊടുത്തതിൽ മനസ്സിലാവും.
ആ, രണ്ടും കളഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവല്ലേ, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം.
അതിൽ
ഓ, അപ്പോഴും ബുദ്ധിമതിയാണ് കേട്ടോ.
ഒരു റിങ് കളഞ്ഞ ആ ബുദ്ധിമതിയാണിത്.
അതെ,
ഓ
ഗ്രേറ്റ്. അപ്പൊ അമ്മ ഇത് കാണുമ്പോൾ നെഞ്ചു പൊട്ടി കരയാതിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
അമ്മ കാണുമ്പോ. അതെ അതെ
ഇനി നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ പെർഫോമേഴ്സ് ആണ്. അതായത് ഇന്ന് നമ്മുടെ അതിഥികളായിട്ട് വരാൻ പോകുന്ന രണ്ട് കുട്ടികളാണ്.
ആ
ഐഷുവിന്റെ ഡാൻസ് കണ്ടു, അപ്പൊ നമുക്കൊരു ഡാൻസ് വീണ്ടും കാണാനുള്ളൊരു എനർജി, ആ ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഞാൻ വിളിക്കാൻ പോകുന്നതും രണ്ട് കിടിലം ഡാൻസേഴ്സിനെയാണ്. ചിലപ്പോൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് ഷോസിലൊക്കെ നമ്മൾ അവരെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അവർ രണ്ടുപേരെയും വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം, സുമയ ആൻഡ് സാനിയ.
ഹായ്, ഞാൻ സുമയ. എൻ്റെ നാട് തിരുവില്വാമല, തൃശ്ശൂർ തിരുവില്വാമല എന്ന് പറയും. ഇപ്പം ഞാൻ +2 കഴിഞ്ഞു.
ഹായ്, ഞാൻ സാനിയ. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കും.
ഞങ്ങളുടെ ഒരു ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ടിരിക്കുകയാണ്. ചെറുപ്പം തൊട്ട് ഇതുവരെ ഞങ്ങൾ ഡാൻസ് കണ്ടിന്യൂസ് ആയി കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഡാൻസിൻ്റെ തുടക്കം എന്ന് പറയുന്നത് തന്നെ Amrita TV super ഡാൻസറിലാണ്. പിന്നെ സാനിയയുടെ Amrita TV ഇമ്മിണി ബല്യൊരു ഫാൻ.
എനിക്ക് ചെറുപ്പം മുതൽ ഡാൻസിനോടുള്ളായിരുന്നു കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നു. സ്റ്റൺസ് ചെയ്യാനും അതുപോലെ തന്നെ ഈ ആക്രോബാറ്റിക് ഏരിയലായിട്ട് അങ്ങനെയായിരുന്നു ഏറ്റവും കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത്. ഞാൻ ആദ്യം ഡാൻസ് കളിച്ചത് Amrita TV തന്നെയായിരുന്നു. താത്താക്ക് സൂപ്പർ ഡാൻസറിൽ സപ്പോർട്ട് ചെയ്യാൻ കയറിയതായിരുന്നു. സ്റ്റെപ്പൊന്നും ഇല്ലെങ്കിലും അവിടെ നിന്നായിരുന്നു എൻ്റെയും ശരിക്കും തുടക്കം ചാനലുകളിൽ.
അപ്പോൾ ഇതാണ് എൻ്റെ കുടുംബം. പിന്നെ ഇതെൻ്റെ ഉപ്പ, പേര് സക്കീർ. ഉപ്പ KCBയിൽ വർക്ക് ചെയ്യുന്നതാണ്. തിരുവില്വാമല തന്നെയാണ്. പിന്നെ എൻ്റെ ഉമ്മ, പേര് സൽമത്ത്. ഉമ്മ ഹൗസ് വൈഫാണ്. ഉമ്മ എങ്ങോട്ടും പോകണില്ല, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിലിരിക്കുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഞങ്ങളുടെ ഡാൻസിന് വേണ്ടി എല്ലാ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഞങ്ങളെ ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. പിന്നെ ഡാൻസിന് വേണ്ടിയിട്ട് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ ഇവർ രണ്ടുപേരുമാണ്, ഉപ്പയും ഉമ്മയാണ് ഞങ്ങളെ ഈ ലെവൽ വരെ എത്തിച്ചത്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ നല്ലൊരു വലിയൊരു ഡാൻസ് കൊറിയോഗ്രാഫർ ആവണമെന്നാണ്. പിന്നെ നല്ലൊരു വീട് വെക്കണമെന്നുണ്ട്. ചെറുപ്പം തൊട്ടുള്ള ഒരു ആഗ്രഹമാണ് നല്ലൊരു വീട് വേണമെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻ ലക്ഷ്യങ്ങൾ. പിന്നെ പാരൻസിനെ നന്നായി ശ്രദ്ധിക്കണം. പിന്നെ ഞങ്ങളുടെ ഡാൻസ് ഇനിയും ഒരു തടസ്സവും ഇല്ലാണ്ട് ഞങ്ങൾക്കത് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം. ഇനിയും നിരവധി സ്റ്റേജിൽ ഞങ്ങൾക്കത് പെർഫോമൻസ് ചെയ്യാൻ പറ്റണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതേ വീണ്ടും Amrita TVയിലെ റെഡ് കാർപ്പറ്റ് എന്ന ഷോയിൽ വീണ്ടും ഞാനും എൻ്റെ അനിയത്തിയും കൂടിയും വീണ്ടും ഒരു അടിപൊളി ഡാൻസ് പെർഫോമൻസ് ആയി വരുന്നുണ്ട്. ഫോക്ക് ഡാൻസ് ആയിട്ടാണ് വരുന്നത്. സോ പഴയതുപോലെ തന്നെ വീണ്ടും ഞങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആരും കാണാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. ബൈ.
അപ്പോൾ രണ്ടു പേർക്കും ഞങ്ങളുടെ റെഡ് കാർപ്പറ്റ് ഷോയിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ.
നല്ല വിശേഷം.
നിങ്ങളെ രണ്ടുപേരും മുഖം എല്ലാ പ്രേക്ഷകർക്കും അറിയായിരിക്കും, കാരണം ഒരുപാട് ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെ സുപരിചിതരായ രണ്ടുപേരാണ് അല്ലേ? ഏറ്റവും കൂടുതൽ സുമയാണെന്ന് തോന്നുന്നു അല്ലേ? സോ അതിനൊക്കെ ശേഷം പിന്നെ ഇതൊരു കരിയറായിട്ട് എടുത്തു. ഇപ്പൊ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഏറ്റവും കൂടുതൽ ഷോ ചെയ്യുന്ന സിസ്റ്റേഴ്സ് ആണ് ഇവര്.
ആണോ?
അടിപൊളി.
ആ എന്താ പറയാനുള്ള അതിനെ കുറിച്ചൊക്കെ?
അത് ശരി.
ഇപ്പോൾ റിയാലിറ്റി ഷോയിലേക്ക് ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയത് നിറയെ പ്രോഗ്രാംസ് ചെയ്തു. ഫസ്റ്റ് ഞാനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
അതെ,
പിന്നെ പിന്നെ എൻ്റെ ഒരു ഇതിൽ ഇവൾക്കും അതിനോട് ഇൻട്രസ്റ്റ് വന്ന് ഇവളും കൂടി, പിന്നെ രണ്ടാളും കൂടിയും തുടങ്ങി അങ്ങോട്ട്.
തുടങ്ങി അങ്ങോട്ട്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഡാൻസ് ഒക്കെ കൊറിയോ ചെയ്യുന്നത് അല്ലേ?
ആ.
പിന്നെ നിങ്ങൾ ടീച്ചിങ് സെക്ഷനിലേക്കും ഉണ്ട്.
ആ.
കുറെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടോ?
ആ, പാലക്കാടും ഒറ്റപ്പാലത്തുമായിട്ട് ബ്രാവോ ഡാൻസ് ക്ലാസ് പറഞ്ഞൊരു ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അപ്പോൾ അവിടെ കോറിയോഗ്രാഫറായിട്ട് ഞങ്ങൾ രണ്ടുപേരുമാണ് നിൽക്കുന്നത്.
ബ്രാവോ, ഓക്കെ, അത് ശരി.
ഓ,
ആ, അങ്ങനെ.
ഇല്ല,
മോള് ഏത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്?
തിരുവില്വാമലയാണോ?
ഞാൻ +2.
+2.
ഓ +2 ആയോ?
മോള് 10th.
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 Okay.
അന്ന് ആ സമയത്ത് ഏതായിരുന്നു? നാലിലോ?
ഞാൻ 6-ലായിരുന്നു.
അന്ന് ആറിലായിരുന്നു.
ആ.
ഓക്കെ. അപ്പൊ ഒരു അതിനുശേഷം ആ മാസ്റ്റേഴ്സിനൊക്കെ പിന്നെ അവരുടെ കൂടെ സ്റ്റേജ് പെർഫോമൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ഓ, കുറേ ചെയ്തു. പുറത്ത് നമ്മുടെ ഇവിടുത്തെ ശ്രീജിത്ത് സാറ്, ആ സാറിൻ്റെ ഒപ്പം പോയിട്ട് നീരവ്ജി, അങ്ങനെ കുറേ പേരെ മാസ്റ്റേഴ്സിൻ്റെ ഒപ്പം കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉവ്വ, ചെയ്തു ചെയ്തു. ആൻഡ് കൂടെ വന്നിരിക്കുന്നവരോട് നമുക്ക് പരിചയപ്പെടാം അല്ലെ? അപ്പം നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അമ്മയാണ് സുമയുടെ കൂടെ ആ സമയത്തൊക്കെ ഷോയിലൊക്കെ വന്നുകൊണ്ടിരുന്നത്, അത്രയും സപ്പോർട്ട് ചെയ്താണ് നിന്നത്. അപ്പൊ ഇപ്പോ ആ റിയാലിറ്റി ഷോയ്ക്ക് ശേഷം ലൈഫിൽ കുറേ മാറ്റങ്ങൾ വന്നു അല്ലേ? അപ്പൊ അമ്മയ്ക്ക് എന്താണ് അത് ഫീൽ ചെയ്യുന്നത്?
ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം. ആ സന്തോഷം നമ്മളിങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ വാക്കുകൾ ഉണ്ടാവില്ല. അതല്ലേ ഇപ്പൊ എന്നോട് പറയാൻ വരുന്നത്?
അതെ അതെ.
മനസ്സിലായി, എല്ലാം എനിക്ക് മനസ്സിലായി.
അതെ അതെ.
അടിപൊളി. ഉപ്പയുടെ പേര് പറയൂ.
എൻ്റെ പേര് ഷക്കീർ.
ഷക്കീർ. ഉപ്പ എങ്ങനെയാണ്, ഡാൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണോ അതെയോ പഠിത്തം അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ അങ്ങനെ എന്താണ്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ സ്പോർട്സ് പരമായിട്ട് റഫറിങ്ങിന് പോകുന്ന ആളാണ്, ഫുട്ബോൾ റഫറിങ്ങിന് പോകുന്ന.
ഓ അത് ശരി, അത് ശരിയാ. അപ്പൊ ഉപ്പയ്ക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഇവരൊരു സ്പോർട്ട് പേഴ്സണാലിറ്റീസ് ആക്കണം അങ്ങനെ?
ഇല്ല, ചെറിയ ആൾ സ്പോർട്സിലും ഫുട്ബോൾ പ്ലെയറാണ്.
ഓ അത് ഫുട്ബോളോ?
ആ, ഫുട്ബോൾ കളിക്കും അവൾ.
അടിപൊളി. ആ
അല്ല, നമ്മളെ അവരെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ നടക്കുകയാണ്, കൂടെ നടക്കുകയാണ് ഇപ്പോൾ.
കൂടെ നടക്കാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളെ പരിചയപ്പെടുത്താൻ സാധിച്ചതിലും.
Thank you.